ദൈവത്തിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. എൻ്റെ ശബ്ദത്തെ ശ്രവിച്ചുകൊണ്ട് ആയിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ജീവിതത്തിൽ മുന്നേറ്റം ആഗ്രഹിക്കാത്ത വ്യക്തികൾ ചുരുക്കമാണ്. ജോലിയിൽ, പഠനത്തിൽ, ജീവിതത്തിൽ ഇങ്ങനെ ഒട്ടേറെ ഒട്ടേറെ മുന്നേറ്റങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ലോകത്തിൽ ഭൂരിഭാഗവും എന്ന് വരികിലും ജീവിതത്തിലുള്ള തെറ്റായ തീരുമാനങ്ങൾ, തെറ്റായ ബന്ധങ്ങൾ, തെറ്റായ കൂട്ടുകെട്ടുകൾ, ഇത് മനുഷ്യൻ്റെ ജീവിതത്തെ പല രീതിയിലും വേട്ടയാടി അവന് സമാധാനം ഇല്ലാതാക്കി, തൻ്റെ ജീവിതത്തിൽ സന്തോഷം ഇല്ലാതാക്കി, അവനെ ഒരു മാനസിക നില തെറ്റിക്കുന്ന ജീവിതത്തിൽ വലിച്ചു കൊണ്ടുപോകുന്നു. ഉദാഹരണത്തിന് ഇന്ന് യുവതലമുറകളിൽ കണ്ടുവരുന്ന അമിതമായിട്ടുള്ള മദ്യപാനങ്ങൾ, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗങ്ങൾ, മയക്കുമരുന്നുകൾ, ഇത് യൗവനക്കാരുടെ മാത്രമല്ല, ഈ ലോകത്തിൽ ജീവിക്കുന്ന ഒട്ടനവധി നല്ല വ്യക്തികളുടെ ഭാവിയെ, ജീവിതത്തെ കെടുത്തുന്നു എന്ന് കാണുവാൻ വേണ്ടി സാധിക്കുന്നു. പക്ഷേ അവരുടെ ജീവിത പശ്ചാത്തലം പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ നല്ല കുടുംബത്തിൽ ജനിച്ച് നല്ല ജീവിത ശൈലിയിൽ ജീവിച്ച് പോന്നവരാണ്. പക്ഷേ തെറ്റായിട്ടുള്ള ആലോചനകളാണ് അവരെ വേറൊരു ജീവിതത്തിലേക്ക് നയിക്കുന്നത്. വചനം പറയുന്നു, സർവ്വലോകവും ദുഷ്ടൻ്റെ അധീനത്തിൽ കിടക്കുകയാണ്. ഈ ലോകത്തിൽ നാം നോക്കുമ്പോൾ രണ്ട് കൂട്ടരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഒന്ന്, നല്ല ജീവിതം നയിക്കുന്ന നല്ലവരായ വ്യക്തികൾ. രണ്ട്, നല്ലതല്ലാത്ത ജീവിതം നയിക്കുന്ന നല്ലതല്ലാത്ത വ്യക്തികൾ. നല്ലതല്ലാത്ത വ്യക്തികൾ എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോഴും ഒരു കാലഘട്ടത്തിൽ നല്ലവരായി ജീവിച്ചു, പക്ഷേ പല ആലോചനകൾ പ്രകാരം അവരുടെ ജീവിതത്തെ നഷ്ടപ്പെടുത്തി എന്ന് പറയാം. ഈ പകൽക്കാലം ജീവിതത്തിൽ ഒരു മുന്നേറ്റം ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ദൈവത്തിങ്കൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ, ദൈവത്തെ വിശ്വസിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ താളം തെറ്റിയ എല്ലാ അവസ്ഥകളെയും മാറ്റി നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്തുവാൻ ഞങ്ങൾ സേവിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു മതിയായ ദൈവമാണ്.
വചനം ഇപ്രകാരം പറയും. സങ്കീർത്തനങ്ങൾ 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ, ജീവിതത്തിൻ്റെ മുന്നേറ്റം ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഈ മൂന്ന് കാര്യം ഒഴിവാക്കണം. ഒന്ന്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്. രണ്ട്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്. മൂന്ന്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴിയിൽ നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ നിങ്ങളെ തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? നിനക്ക് നഷ്ടപ്പെട്ടു പോയത് നിൻ്റെ ജീവിതത്തിൽ തിരികെ തന്ന് നിന്നെ യഥാസ്ഥാനപ്പെടുത്തുവാൻ കർത്താവായ യേശു ക്രിസ്തു മതിയായവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.